Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളോടൊരാൾ ചോദിച്ചു എന്നിരിക്കട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു? ഉത്തരം ലളിതമായി തന്നെ നിങ്ങൾ പറയും, എനിക്ക് ചെയ്യുവാൻ കഴിയാത്ത കാര്യം എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ ദൈവത്തിന് കഴിയും, അതുകൊണ്ട് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഇനി ഇതേ ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയും, എനിക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യവും ദൈവത്തെ കൊണ്ട് മാത്രമേ ഞാൻ ചെയ്യിപ്പിക്കത്തുള്ളൂ. കാരണം എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ചെയ്യുവാൻ കഴിയുന്നത് പോലെ ഞാൻ എത്ര തന്നെ ശ്രമിച്ച് ചെയ്താലും അതിന് കഴിയത്തില്ല. അപ്പോൾ ഇത് പറയുന്നത് വെറുതെ അല്ല, ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒത്തിരി കാര്യങ്ങൾ ഞാൻ വളരെ ശ്രദ്ധയോടെ വളരെ ആലോചിച്ച് എല്ലാം നന്നായിരിക്കും എന്ന് കരുതി ചെയ്തു കഴിഞ്ഞപ്പോൾ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ പിന്നത്തേതിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ അതേ കാര്യങ്ങളെ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് ഒന്നുമല്ല. ആമേൻ. ദൈവം ചെയ്തതിൻ്റെ അടുത്ത് നിൽക്കുവാൻ പോലും, അല്ലെങ്കിൽ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഏഴ് അയലത്ത് വരുവാൻ പോലും ഞാൻ ചെയ്ത പ്രവൃത്തികളുടെ ഫലമായി എനിക്ക് കിട്ടിയ കാര്യങ്ങൾ യോഗ്യമല്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ വലിപ്പം, അത് ഭക്തന് നൽകുന്ന സന്തോഷവും ആനന്ദവും, അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പം ആയിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യുവാൻ കഴിയാത്തത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുക. ഓ, thank God. അതൊരു പക്ഷേ ആ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ വീട്ടിനകത്തായിരിക്കാം, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലായിരിക്കാം. എവിടെയും നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് വിട്ടുകളഞ്ഞ, അല്ലെങ്കിൽ ചെയ്തു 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 എന്നിട്ടും ശരിയാകാത്തൊരു കാര്യം കർത്താവ് നല്ലവണ്ണം ചെയ്യുവാൻ പോകുക. നോക്കാം, സങ്കീർത്തനം 68 അതിൻ്റെ 20-ാമത്തെ വാക്യം. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. ദൈവിക വിടുതലിൻ്റെ വലിപ്പവും മഹത്വവും തൻ്റെ ജീവിതം കൊണ്ട് തിരിച്ചറിഞ്ഞ ഭക്തൻ പറയുകയാണ്, ദൈവം ഉദ്ധാരണങ്ങളുടെ അഥവാ വിടുതലിൻ്റെ ദൈവമാണ്. എവിടെ നിന്നാണ് ദൈവം വിടുവിക്കുന്നത്? മരണതുല്യമായ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്നവനാണ് ദൈവം. അതേ പ്രിയരെ, ഈ പകലും നിങ്ങളായിരിക്കുന്ന മരണതുല്യമായ, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു, ഇനി ഒന്നുമില്ല, എനിക്ക് ഇനി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ നല്ലതും ഞാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ സ്വപ്നങ്ങൾ പൂവണിയുവാൻ വേണ്ടതും ഒന്നും സംഭവിക്കത്തില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്ന അതേ മരണകരമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നവനാണ് എൻ്റെ ദൈവം. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ആ മരണകരമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആ ജോലി സ്ഥലത്ത് നിന്ന് മരണതുല്യമായ അനുഭവങ്ങളാണ് നിനക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കയ്യിൽ വാങ്ങുവാൻ കഴിയത്തില്ല എന്ന നിലയിൽ ജോലി ഇല്ലാത്തവനായി നീ മാറുന്നു, അല്ലെങ്കിൽ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് നിനക്ക് ഉദ്ധാരണം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ സഹോദരി, നല്ലതൊന്നും ഇനി എൻ്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് എനിക്ക് ലഭിക്കത്തില്ല. എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകന്നു പോയി, ഇതാ നഷ്ടപ്പെടുവാൻ പോകുന്നു. എൻ്റെ ഭാര്യ എനിക്ക് അന്യയായി തീർന്നിരിക്കുന്നു. എൻ്റെ തലമുറകൾ അതേ അവർ ഞങ്ങളെ വിട്ട് ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുന്നു. നല്ലതൊന്നും എൻ്റെ ഭവനത്തിനകത്തു നിന്ന് എനിക്ക് ലഭിക്കത്തില്ല. ഭാരത്തോടെ, നിരാശയോടെ, വേദനയോടെ അവസാനിച്ചു അവസാനിച്ചു എന്ന് പറഞ്ഞ് നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിനക്ക് പുതിയ തുടക്കങ്ങളെ നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ഭവനത്തിനകത്ത് നിന്ന് പുതിയത്, ഓ സ്തോത്രം, അവസാനിച്ചു എന്ന് പറഞ്ഞ അതേ സ്ഥാനത്ത് നിന്ന് പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ആ സന്തോഷം നിങ്ങളുടെ ഭവനത്തിനകത്തു നിന്ന് തന്നെ, യെസ്, നിന്റെ ഭാര്യയിൽ നിന്ന് തന്നെ, നിന്റെ ഭർത്താവിൽ നിന്ന് തന്നെ, മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളിൽ നിന്ന് തന്നെ ആ സന്തോഷം പുറത്തു വരുവാൻ പോകുക. ഇനി ഒരു കോഴ്സ്, ഇനി വയ്യ. അതേ കുഞ്ഞെ, നിന്നോട് തന്നെ നിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നീ അവസാനിച്ചു എന്ന് പറഞ്ഞ് ബുക്ക് മടക്കിയെടുത്ത് നിന്ന് ദൈവം തുടങ്ങുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ജയത്തെക്കുറിച്ച്, നിന്റെ ജീവിതത്തിൽ ജയത്തെക്കുറിച്ച് മറ്റുള്ളവർ കേൾക്കുവാൻ പോകുക. മരണതുല്യമായ അവസ്ഥയിൽ നിന്ന് ഉദ്ധരിക്കുന്നവനാണ് ദൈവം. അതുതന്നെയാണ് ദൈവപ്രവർത്തിക്കായി ഭക്തനെ കാത്തിരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകവും. എന്തുകൊണ്ടാണ് കാത്തിരിക്കുന്നത്? അതേ ഇതുകൊണ്ട് തന്നെയാണ്. നോക്കിയേ, ഭക്തന്റെ ജീവിതത്തിൽ കടന്നു വന്ന ആ മരണതുല്യമായ അവസ്ഥ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വട്ടമിട്ട് ചുറ്റുന്ന ശത്രുക്കളായ പകയന്മാർ, ദുഷ്ടന്മാർ, ഭക്തന് വേണ്ടി ദൈവം എഴുന്നേൽക്കുകയാണ്. ശത്രു ചിതറിപ്പോകുന്നു, പുക കാറ്റത്ത് ചിതറിപ്പോകുന്നത് പോലെ. ശത്രു ഉരുകുന്നു, തീയിങ്കൽ മെഴുക് ഉരുകുന്നത് പോലെ. മരണതുല്യമായ അവസ്ഥ സമ്മാനിച്ചുകൊണ്ട് ഭക്തന് ചുറ്റും ശത്രു പാളയമിറങ്ങുന്നു. യുദ്ധ സമാനമായ അന്തരീക്ഷം. അവിടെ ദൈവം ഭക്തന് വേണ്ടി എഴുന്നേൽക്കുകയാണ്. തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ മരണതുല്യമായ അവസ്ഥ സമ്മാനിക്കുന്ന അവൻ്റെ ശത്രുക്കൾ ഉരുകി മാറുന്നു യേശുവിൻ നാമത്തിൽ. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, തിരിച്ചറിയ, ലോകവും പിശാചും സാഹചര്യങ്ങളും നിങ്ങൾക്ക് വിരോധമായി വട്ടം ചുറ്റി നിങ്ങളുടെ ജീവിതത്തെ നരക തുല്യമാക്കി മാറ്റുമ്പോൾ അതേ ആ ശത്രുവിനെ ഉരുക്കി കളയുവാൻ തക്കവണ്ണം ദൈവം എഴുന്നേൽക്കും. തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ നിനക്ക് വിരോധമായ ആ സാഹചര്യങ്ങൾ, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായ, നിനക്ക് അനുകൂലമല്ലാത്ത ആ സാഹചര്യങ്ങൾ ഉരുകി മാറുക. നിനക്കവിടെ നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ അനുകൂലമല്ലാത്ത പ്രതികൂലമായ സാഹചര്യം, പ്രതികൂലമായ വ്യക്തികൾ, ഓ സ്തോത്രം, പ്രതികൂലമായ പദ്ധതികൾ ഉരുകി മാറുക. ഓ thank God. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിനക്ക് പ്രതികൂലമായ സാഹചര്യങ്ങൾ തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ ഉരുകി മാറുക. ചില വ്യക്തികൾ നിനക്ക് അതിനകത്ത് താമസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തെ മരണ തുല്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന, അതിനകത്തുള്ള നിന്റെ പാർപ്പിനെ അവസാനിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കുന്ന ശത്രു, ആ ശത്രുവിനെ കണ്ട് ദൈവം എഴുന്നേൽക്കുക. നിനക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കുക.
തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി അകത്തും പുറത്തും നിൽക്കുന്ന ആ ശത്രുക്കൾ ഉരുകി മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. പുക കാറ്റത്ത് പാറി പോകുന്നത് പോലെ നിന്നെക്കുറിച്ച് അവർ പറഞ്ഞ ആ അപവാദ കഥകൾ, ഇല്ലാ കഥകൾ, നിന്റെ ഭർത്താവിനെ മൂടി നിൽക്കുന്ന ആ ഇല്ലാ കഥകൾ ചിതറിപ്പോകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സഹോദര, നിന്റെ ഭാര്യയുടെ ചുറ്റും നിൽക്കുന്ന ആ പുകപടലങ്ങൾ, റൂമേഴ്സ്, നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, സ്തോത്രം, അത് കാറ്റത്ത് ചിതറിപ്പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് ഓ സ്തോത്രം തടസ്സമായി നിൽക്കുന്ന ചില ശത്രുക്കൾ തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ അത് ഉരുകി മാറുവാൻ പോകുക. നിന്റെ തലമുറകളുടെ ഭാവിക്ക് തടസ്സമായി നിൽക്കുന്ന, അവർക്ക് പുറത്തു പോകുവാൻ കഴിയാതെ, അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ അവരുടെ കഴിവിനൊത്തവണ്ണം വരുവാൻ കഴിയാതെ ചില കൂട്ടുകെട്ടുകൾ പാറിപ്പോകുക. പുക പതറിപ്പോകുന്നത് പോലെ, കാറ്റടിച്ച് പുക പതറിപ്പോകുന്നത് പോലെ ചില കൂട്ടുകെട്ടുകൾ പതറിപ്പോകുക. ഓ thank God. ചില കൂട്ടുകെട്ടുകൾ ഉരുകിപ്പോകുക. ദേശത്തിലെ ശത്രുക്കൾ നിന്റെ തലമുറ പുറത്തു പോകരുത്, നല്ല വിവാഹം നടക്കരുത്, നല്ല ജോലി അവർക്കുണ്ടാകരുത്, നല്ല വിദ്യാഭ്യാസം ഉണ്ടാകരുത്, അയ്യോ കൂട്ടം കൂടുന്ന ചില ശത്രുക്കൾ ദൈവം എഴുന്നേൽക്കുക. ഓ thank God. ദൈവം എഴുന്നേൽക്കുക. മാതാവേ, പിതാവേ, നിന്റെ കണ്ണുനീർ കണ്ട് ദൈവം എഴുന്നേൽക്കുക. ഉരുകിപ്പോകുക. ആമേൻ. നിന്റെ ബിസിനസ്സിന് വിരോധമായി, നിന്റെ ആ സ്ഥാപനത്തിന് വിരോധമായി, ആമേൻ, ഉരുകിപ്പോകുക. സഹോദരി സഹോദര, ഉരുകിപ്പോകുക. തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ ആ ട്യൂമർ ഇപ്പോൾ ഉരുകിപ്പോകുക. സ്തോത്രം. നിന്റെ ശരീരത്തെ മൂടി നിൽക്കുന്ന ആ രോഗം പുക പതറിപ്പോകുന്നത് പോലെ പതറിപ്പോകുക. ആമേൻ. നീ ഫ്രീ ആവുക. ഓ thank God. സൗഖ്യമാകാ ദൈവം എഴുന്നേൽക്കുക. ആമേൻ. ചുറ്റി നിൽക്കുന്ന ശത്രുക്കളായ പകയന്മാരുടെ മധ്യേ ഭക്തന് വേണ്ടി ദൈവം എഴുന്നേൽക്കുക. മരണതുല്യമായ ആ സാഹചര്യത്തിൽ നിന്ന് ജീവന്റെ പുതിയ അനുഭവത്തിലേക്ക് അവനെ കൊണ്ടുവരുവാൻ, അത് ഭക്തന്റെ ജീവിതത്തിൽ ആനന്ദത്തെ കൊണ്ടുവരിക. 68-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനുമുള്ളത്. എല്ലാം അവസാനിച്ചു, ഇനി നല്ലതൊന്നുമില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്ന സ്ഥാനത്ത് പ്രിയരെ, നിങ്ങൾക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും ഉള്ളത് എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയാത്തത് ആ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ദൈവം ചെയ്യും. അവിടെ നിങ്ങൾക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകും. അതേ സഹോദരി, അതേ സഹോദര, നിന്റെ കുടുംബജീവിതത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാകുവാൻ വേണ്ട കാര്യം എൻ്റെ കർത്താവ് ഇന്ന് ചെയ്യും. നീ പല കാര്യങ്ങളും ചെയ്തു, എന്നിട്ടും ആ സന്തോഷവും ആനന്ദവും സ്വസ്ഥതയും പുറത്തു വന്നില്ല. ദൈവം അതിനു വേണ്ടത് ചെയ്യുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ദൈവം നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാത്ത കാര്യം ചെയ്ത് ആനന്ദവും സന്തോഷവും നിങ്ങളെ അനുഭവിപ്പിക്കുവാൻ പോകുക. ഓ thank God. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ആനന്ദവും സന്തോഷവും കൊണ്ടുവരും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഭക്തന്റെ ജീവിതത്തിൽ സാധ്യമായി തീരുന്നത്? നമുക്ക് പലപ്പോഴും അങ്ങനെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പക്കൽ ഫലമേൽപ്പിക്കുവാൻ കഴിയാറില്ല. അതിനുള്ള ഉത്തരവും 68-ാം അധ്യായം 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഭക്തൻ പറയുകയാണ്, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന കൊടുമുടികളേറിയ പർവ്വതം ഭക്തന്മാരാണ്. സിയോനിൽ വസിക്കുന്ന ദൈവം പഴയ നിയമത്തിലെ ആ മനോഹരമായൊരു ഉപമിക്കലാണ്. എന്നാൽ ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത് സിയോനിലല്ല, ഞാനും നിങ്ങളുമായിരിക്കുന്ന ഭക്തന്മാരിലത്രേ. ഭക്തൻ വളരെ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിരിക്കുന്നു ദൈവത്തിൻ്റെ ആത്മാവിനാൽ തന്നെ. നമ്മിൽ ദൈവത്തിന് വസിക്കുവാനുള്ള അവസരം നൽകിയാൽ നമുക്ക് ചെയ്യുവാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന, നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്ന റിസൾട്ട് ഉണ്ടാക്കുവാൻ കഴിയാത്ത കാര്യങ്ങളുടെ സ്ഥാനത്ത് നമുക്ക് സന്തോഷവും ആനന്ദവും നൽകുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. ദൈവത്തിന് വസിക്കുവാൻ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്താൽ, റെഡിയാണോ സറണ്ടർ ചെയ്യുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ? കർത്താവേ, ഇനി ഞാനല്ല, എന്നിൽ നീ അത് തന്നെ. ആ മസിൽ പിടുത്തമൊക്കെ വിട്ട് ഞാനൊന്ന് നോക്കട്ടെ, ശരിയായില്ലെങ്കിൽ അല്ലെന്നേ, ദൈവം ശരിയായിട്ട് ചെയ്യും, പിന്നെ എന്തിനാ തെറ്റായിട്ട് ചെയ്യുന്നേ? ഓ സ്തോത്രം. ആ വഴി ദൈവം നടത്തുന്നേ, നീ എന്തിനാ തെറ്റായിട്ട് പോകുന്നേ? അവിടെ എന്തിനാ കുറെ തെറ്റുകൾ? ശരിയായിട്ടുള്ള വഴിയിലൂടെ അവൻ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ് നിന്നെ നടത്തും. അപ്പൊ പിന്നെ എന്തിനാ? ഒന്ന് സറണ്ടർ ചെയ്യും. ഇതുവരെ പല പല കാര്യങ്ങളും ചെയ്തില്ലേ? അതിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന സന്തോഷവും സന്തോഷത്തിൻ്റെ പൂർണ്ണതയും അനുഭവിക്കുവാൻ കഴിഞ്ഞു? ഒന്ന് സറണ്ടർ ചെയ്യും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് കീഴടങ്ങ്. ആ സിയോൻ നിങ്ങളായി മാറ്. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന സിയോൻ വിളിച്ചു പറയും, കർത്താവേ, നീ എന്നിൽ വസിക്കണമേ. ദൈവം വസിക്കുന്ന കൊടുമുടിയേറിയ പർവ്വതമായി എന്നെ കേൾക്കുന്ന ചിലർ മാറുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ദൂത് സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാത്ത കാര്യം ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, നിങ്ങളുടെ സന്തോഷത്തിനും ആനന്ദത്തിനും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്ത് ശരിയാക്കുവാൻ കഴിയാത്ത കാര്യങ്ങളെ ചെയ്ത് ശരിയാക്കി തരുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവന് വസിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഒരുക്കുവാൻ ഞങ്ങളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. ഒത്തിരി പേരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് പോലെ തന്നെ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായ ഈ നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഞങ്ങൾക്ക് മുമ്പിൽ വലിയൊരു ദിവസമുണ്ട് കർത്താവേ. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്ന, അവർ ചെയ്ത് അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയാത്ത കാര്യങ്ങളെ അങ്ങ് ചെയ്ത് അവർക്ക് സന്തോഷവും ആനന്ദവും നൽകുന്ന ദിവസമായി ഇവർക്ക് മുമ്പിലുള്ള ഈ ദിവസം മാറട്ടെ. അവരുടെ ജോലി സ്ഥലത്ത് നിന്ന് അവർക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്ന കാര്യങ്ങൾ കേൾക്കട്ടെ. ജോലി സംബന്ധമായി വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും വിട്ടുമാറട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ ജോലി നേടട്ടെ. അവർക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. മുൻപിലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ആ വെല്ലുവിളികൾ മാറട്ടെ. തീയിങ്കൽ മെഴുക് ഉരുകി മാറുന്നത് പോലെ പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം അടച്ചു നിർത്തിയിരിക്കുന്ന, ഓ സ്തോത്രം, ചില ശത്രുവിന്റെ പദ്ധതികൾ ഉരുകി മാറട്ടെ. അവർ പുറത്തു വരട്ടെ. ജോലി സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായി തീരട്ടെ. അവരുടെ നന്മയെ തടഞ്ഞു വെക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. അവരുടെ ദാരിദ്ര്യം മാറട്ടെ. ഇന്ന് പകലിൽ കടത്തെക്കുറിച്ചല്ല കർത്താവേ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കുന്നതിനെ കുറിച്ച് അവർ സംസാരിക്കട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം ഇവരുടെ കരങ്ങളിൽ നന്മകൾ വരട്ടെ. യെസ്, സമൃദ്ധി ഉണ്ടാകട്ടെ. ഇവരുടെ കരങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ഇവരുടെ ഭവനത്തിനകത്ത് ഞെരുക്കം മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസത്തിന്, ലോണുകൾ അടയ്ക്കുവാൻ, കടങ്ങൾ തീർക്കുവാൻ സകല നന്മകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാടക വീടുകളെന്ന നിരാശയും ഭാരവും മാറട്ടെ. സ്വന്തം ഭവനങ്ങൾ വാങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. ബിസിനസ്സുകളും സ്വയം തൊഴിലുകളും സ്വദേശത്തും വിദേശത്തും ചെയ്യുന്നവർ ദൈവം അനുഗ്രഹിക്കണമേ കർത്താവേ. സകല വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സിവിൽ ഐഡികൾ കിട്ടട്ടെ. ഇക്കാമകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം, thank God. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഭാര്യയും ഭർത്താവും മക്കളും, ഓ സ്തോത്രം, കലക്കവും കലഹവും കയ്പും മാറിപ്പോകട്ടെ. സ്നേഹമുണ്ടാകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവം തീരട്ടെ. മക്കൾ മടങ്ങി വരട്ടെ. ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഭാര്യമാർ മടങ്ങി വരട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. തലമുറകളുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ അവരുടെ ഉദരത്തിൽ ജീവനുണ്ടാകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധവും നസറേയനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഓ സൗഖ്യം വ്യാപരിക്കട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ പകൽക്കാലമായി മാറട്ടെ. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥനയോടെ വലിയ സാക്ഷ്യത്തെ അവകാശമാക്കുന്ന വിടുതലിന്റെ ദിവസമായി തന്നെ വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.